വീണ്ടും ഒരു ബലിപെരുന്നാളിന്റെ സന്തോഷം നിറഞ്ഞ ആഹ്ലാദകരമായ പ്രഭാതത്തിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. 4000 വർഷങ്ങൾക്കപ്പുറത്ത് നിന്ന് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും പ്രിയപത്നി ഹാജറയുടെയും മകൻ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ഓർമ്മകൾ അയവിറക്കിക്കൊണ്ടാണ് വിശ്വാസി സമൂഹം ബലിപെരുന്നാൾ ആഘോഷിക്കുന്നത്. ഇവിടെ സംഗമിച്ചിട്ടുള്ള എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അള്ളാഹുവിൻ്റെ മാർഗത്തിലെ മുഴുവൻ സഹോദരങ്ങൾക്കും ആദ്യമേ ഹൃദയം തൊട്ട ഈദ് ആശംസകൾ, ബലിപെരുന്നാൾ സന്തോഷങ്ങൾ പങ്കുവെക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈദ് ഓരോ വർഷവും വിശ്വാസിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരാറുണ്ട്. തികഞ്ഞ സന്തോഷത്തോടു കൂടി അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ എന്ന തക്ബീർ മുഴക്കി നാം ഓരോരുത്തരും നമ്മുടെ പെരുന്നാളുകളെ ആഘോഷപൂർവ്വം ഏറ്റെടുക്കുകയാണ്. ഈദ് വിശ്വാസിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് യഥാർത്ഥത്തിൽ വരണ്ടുണങ്ങിയ ഒരു ഭൂമിയിലേക്ക് പെയ്തിറങ്ങുന്ന മഴ പോലെയാണ്. മഴ അല്പസമയം കഴിഞ്ഞാൽ നിലച്ചു പോകും. പക്ഷെ ആ മഴയിൽ പെയ്തിറങ്ങിയ വെള്ളം ഭൂമിയുടെ മണ്ണടരുകളിലേക്ക് ആണ്ടിറങ്ങും. ആ വെള്ളവും ഊർജവും സ്വാംശീകരിച്ചാണ് ഭൂമിയിൽ സസ്യങ്ങൾ മുളക്കുന്നത്, ഭൂമിയിൽ വസന്തം വിരിയുന്നത് എന്ന് നമുക്കറിയാം. പ്രിയമുള്ളവരെ, ഈദ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ, വിശേഷിച്ച് ബലിപെരുന്നാൾ രണ്ടോ മൂന്നോ ദിവസത്തെ അയ്യാമു തശ്രീഖോട് കൂടി അവസാനിക്കുകയാണ്. പക്ഷെ ബലിപെരുന്നാൾ ഉയർത്തിപ്പിടിക്കുന്ന ചില സന്ദേശങ്ങൾ, അത് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈദിന് ശേഷവും അവന്റെ ജീവിതത്തെ, ഈ ഭൂമിയിൽ അവൻ ഏറ്റെടുത്തിട്ടുള്ള ദൗത്യത്തെ ഓർമ്മപ്പെടുത്തുന്നതും നിലനിർത്തുന്നതുമാണ്. യഥാർത്ഥത്തിൽ നമ്മൾ ആലോചിച്ച് നോക്കിയാൽ ഈദ് എന്ന് പറയുന്നത് നാല് തലത്തിൽ ആളുകളെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. നാല് കൂട്ടരെ ഈദ് അഭിസംബോധന ചെയ്യും. അതിൽ ഒന്നാമത്തെ കൂട്ടർ ജീവിതം ആഘോഷിക്കാനുള്ളതാണ് എന്ന് തീരുമാനിച്ച ഒരു വിഭാഗമാണ്. ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളും ആഘോഷപൂർണമായി ഭൂമിയിൽ ഒരല്പകാലമേ മനുഷ്യൻ ജീവിക്കൂ. ആ ജീവിക്കുന്ന കാലയളവ് സന്തോഷവും ആഹ്ലാദവും ഏതെല്ലാം അർത്ഥത്തിൽ നേടിയെടുക്കാൻ കഴിയുമോ ആ അർത്ഥത്തിലെല്ലാം ആസ്വദിക്കണമെന്ന് തീരുമാനിച്ച ഒരു തലമുറയുണ്ട്. ഈ ആസ്വദിക്കണമെന്ന് തീരുമാനിച്ച ഒരു തലമുറയുടെ മുമ്പിൽ യഥാർത്ഥത്തിൽ ഈദ് ഉയർത്തിപ്പിടിക്കുന്ന, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഉയർത്തിപ്പിടിക്കുന്ന സന്ദേശം എന്ന് പറയുന്നത് ജീവിതത്തിന്റെ ലക്ഷ്യമാണ്.
ആർക്കാണ് യഥാർത്ഥത്തിൽ സന്തോഷിക്കാൻ അവകാശമുള്ളത്? സന്തോഷിക്കാൻ അവകാശമുള്ളത് വിജയിക്കുന്നവർക്കാണ്. പരാജയപ്പെട്ടവർക്ക് സന്തോഷിക്കാൻ അവകാശമില്ല. നമ്മൾ ആലോചിച്ച് നോക്കൂ, പരീക്ഷയിൽ പരാജയപ്പെട്ടു പോയ ഒരു വിദ്യാർത്ഥി റിസൾട്ട് കയ്യിലേക്ക് കിട്ടിയപ്പോൾ താൻ എഴുതിയ പരീക്ഷയിൽ പരാജിതനാണ് എന്നറിഞ്ഞാൽ ആ വിദ്യാർത്ഥിക്ക് സന്തോഷമില്ല. സന്തോഷിക്കുന്നത് എല്ലാ വിഷയങ്ങൾക്കും വിജയിച്ച, താൻ പ്രതീക്ഷിച്ചതിനേക്കാൾ മികച്ച വിജയം കൈവരിക്കാൻ കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കാണ് സന്തോഷം. എന്നതുപോലെ ജീവിതത്തിൽ തന്റെ ലക്ഷ്യം എന്താണ് എന്ന്, വിജയം എന്താണ് എന്ന് തിരിച്ചറിഞ്ഞ മനുഷ്യർക്കാണ് ആഹ്ലാദിക്കാനുള്ള യോഗ്യതയുള്ളത് എന്നാണ് ബലിപെരുന്നാൾ ഈ ജീവിതം ആഹ്ലാദിക്കാനുള്ളതാണ് എന്ന് തെറ്റിദ്ധരിച്ചു പോയ സമൂഹത്തിന്റെ മുമ്പിൽ ഒന്നാമതായി സൂചിപ്പിക്കാനുള്ളത്. അഥവാ യഥാർത്ഥത്തിൽ മനുഷ്യൻ എന്തിനു വേണ്ടി ജീവിക്കുന്നു, യഥാർത്ഥത്തിൽ ഞാൻ ആരാണ്, ഞാൻ എന്തിനു വേണ്ടി ജീവിക്കുന്നു, എന്റെ മഹത്തായ ലക്ഷ്യം എന്താണ്, ഈ ദുനിയാവിൽ മാത്രം തീരുന്നതാണോ, അതല്ല എന്റെ മരണാനന്തര ജീവിതത്തിലേക്ക് വിശദമായി പ്രതിപാദിക്കേണ്ട ഒരു സംഗതിയാണ്. ഞാനതിന്റെ ചില തലവാചകങ്ങളെ മാത്രമേ ഈ പരിമിതമായ സമയത്ത് നിന്നുകൊണ്ട് സഹോദരങ്ങളുടെ മുമ്പിൽ സൂചിപ്പിക്കുന്നുള്ളൂ. അപ്പോ ഈദ് നമുക്ക് മുമ്പിൽ ഉയർത്തിപ്പിടിക്കുന്ന, മനുഷ്യർക്ക് മുമ്പിൽ ആഹ്ലാദിക്കാൻ തീരുമാനിച്ച മനുഷ്യരുടെ മുമ്പിൽ ഉയർത്തിപ്പിടിക്കുന്നത് നിങ്ങൾ ജീവിത ലക്ഷ്യത്തിലേക്ക് നോക്കിക്കാണണം. 4000 വർഷങ്ങൾക്കപ്പുറത്ത് നിന്ന് ബാബിലോണിയയിൽ നിന്ന് നമ്മളൊന്ന് നമ്മുടെ ഭാവനയിൽ കണ്ടു നോക്കൂ. ബാബിലോണിയയിൽ നിന്നൊരു പിതാവും ഒരു മകനും ഒരു മാതാവും ചേർന്നിട്ട് കാൽനടയായി വിജനമായ മരുഭൂമികളിലൂടെ നടന്നു നീങ്ങുകയാണ്. അവരാ വിജനമായ മരുഭൂമികളിലൂടെ നടന്നു നീങ്ങിയത് മനുഷ്യരുള്ള ഇടങ്ങളിലേക്കെല്ലാം തങ്ങൾ കടന്നു ചെല്ലണം, മനുഷ്യരുള്ള ഇടങ്ങളിലെല്ലാം ഏകനായ അള്ളാഹുവിനെ കുറിച്ച് പറയണം, മനുഷ്യരുള്ള ഇടങ്ങളിലെല്ലാം ആകാശത്തിന്റെയും ഭൂമിയുടെയും ഉടമസ്ഥനായ അള്ളാഹുവിനെ പരിചയപ്പെടുത്തണം, മനുഷ്യരുള്ള ഇടങ്ങളിൽ നിന്നെല്ലാം അള്ളാഹുവിലേക്ക് മാത്രം പ്രാർത്ഥനകൾക്ക് വേണ്ടി കൈയുയർത്തുന്ന മനുഷ്യ സമൂഹത്തെ കെട്ടിപ്പടുക്കണം എന്നത് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ യാത്രയുടെ ലക്ഷ്യമാണ്. ആ കാഴ്ചയെ നമ്മളൊന്നിങ്ങനെ നോക്കിയാൽ 4000 വർഷങ്ങൾക്കപ്പുറമാണല്ലോ ആ കാഴ്ച നമ്മുടെ കണ്ണുകളിൽ നിന്ന് മറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മുടെ ഉള്ളറകളിൽ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമും ഈദിന്റെ സന്ദർഭത്തിൽ ഏതെല്ലാം ലക്ഷ്യങ്ങൾ നമ്മൾ സ്വാംശീകരിക്കേണ്ടതോ അതൊക്കെയും മാഞ്ഞു പോകുന്നു എന്നാണ് അതിന്റെ അർത്ഥം. അതല്ല, ഓരോ നിമിഷവും ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ഇസ്മായിലിന്റെയും ഒക്കെ ആ വിജനമായ മരുഭൂമികളിലൂടെ നടന്നു നീങ്ങുന്ന ചിത്രം ഇങ്ങനെ പിന്നെയും പിന്നെയും തെളിഞ്ഞു വരുന്നുണ്ടെങ്കിൽ, തക്ബീർ മുഴങ്ങുന്നത് നമ്മുടെ കാതുകളിൽ വന്നലക്കുന്നുണ്ടെങ്കിൽ, ആ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം കൈപിടിക്കുന്നത് നമ്മുടെ മക്കളെ നാം ചേർത്ത് പിടിക്കുന്നത് പോലെയാണ് എന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ടെങ്കിൽ, പ്രിയമുള്ളവരെ, ലക്ഷ്യബോധമുള്ള ഒരു സമൂഹത്തെയാണ് ഈദ് നമുക്ക് മുമ്പിൽ ഉയർത്തിപ്പിടിക്കുന്നത് എന്നാണ് പറഞ്ഞതിന്റെ ചുരുക്കം. രണ്ടാമത് ഈദ് അഭിസംബോധന ചെയ്യുന്നത് ആഗോള മനുഷ്യ സമൂഹത്തെയാണ്. ആഗോള മനുഷ്യ സമൂഹത്തെ എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും പ്രബലമായ ജൂത, ക്രൈസ്തവ, ഇസ്ലാമിക സമൂഹങ്ങൾ ഒരുപോലെ ആദരിക്കുന്ന പ്രവാചകനാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. വിശുദ്ധ ഖുർആൻ 25 അധ്യായങ്ങളിലായി 250 ആയത്തുകളിലായി 69 ഇടങ്ങളിൽ നിങ്ങളുടെ പിതാവായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം വിശദീകരിക്കുന്നുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കൂ, ലോകത്തെ ഏറ്റവും പ്രബലമായ മതസമൂഹങ്ങളുടെ എല്ലാത്തിന്റെയും വേരുകൾ വന്ന് പതിക്കുന്ന നാഗരികതകളുടെയും സംസ്കാരങ്ങളുടെയും പിതാവ് എന്ന അർത്ഥത്തിൽ ചരിത്രം വിശേഷിപ്പിച്ച ഈ പ്രവാചകന്റെ വെളിച്ചത്തിലേക്ക് ആഗോള സമൂഹത്തെ യഥാർത്ഥത്തിൽ ഈദ് ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. മൂന്നാമത്, ഈദ് ആഘോഷത്തിന്റെ സന്ദർഭത്തിൽ ഈദ് അഭിസംബോധന ചെയ്യുന്നത് വിശേഷിച്ച് ഉമ്മത്ത് മുസ്ലിമയെയാണ്. മുസ്ലിം സമുദായത്തെ അഭിസംബോധന ചെയ്യുന്നത് പോലെ തന്നെ ലോകം അടക്കി വാഴാൻ യോഗ്യർ ഞങ്ങളാണ് എന്ന് തെറ്റിദ്ധരിച്ചു പോയ ഏകാധിപത്യത്തിന്റെയും സ്വേച്ഛാധിപത്യത്തിന്റെയും ഫാസിസ്റ്റ് ഭരണ സംഘങ്ങളുടെയും നേരെ ഈദ് ചില സന്ദേശങ്ങൾ ഉയർത്തുന്നുണ്ട്. ആഗോള മുസ്ലിം സമുദായത്തോട് ഈദ് പറയുന്നു, നിങ്ങൾ യഥാർത്ഥ മുസ്ലിങ്ങളായി മാറണം, നിങ്ങൾ യഥാർത്ഥ മുസ്ലിങ്ങളായി മാറണം. 1000 കവുങ്ങുകൾ നിൽക്കുന്ന ഒരു കവുങ്ങിന്റെ തോട്ടത്തിൽ ഒരു തെങ്ങ് നിൽക്കുന്നുണ്ടെങ്കിൽ ആ തെങ്ങിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത് അടക്കയല്ല, തേങ്ങയായിരിക്കണം. ആ തെങ്ങിൽ നിന്ന് ലഭിക്കേണ്ടത് തേങ്ങയുടെ എല്ലാ സവിശേഷതകളോടും കൂടി അതിന്റെ പ്രകൃതിയോടുകൂടി തല ഉയർത്തി നിൽക്കുന്ന തെങ്ങായിരിക്കും 1000 കവുങ്ങുകൾക്കിടയിലും ഉണ്ടാവുക. എല്ലാ ജാഹിലിയ്യത്തുകളുടെയും കുത്തൊഴുക്കുകൾക്കിടയിൽ എല്ലാ ഏകാധിപത്യ സ്വേച്ഛാധിപത്യ ഭരണകൂടങ്ങളും ഇസ്ലാമിക സമൂഹത്തിന്റെ നേരെ കയ്യേറ്റം നടത്തുമ്പോഴും നിങ്ങൾ യഥാർത്ഥ മുസ്ലിങ്ങളായി നിലകൊള്ളുക എന്നത് യഥാർത്ഥത്തിൽ തക്ബീർ, യഥാർത്ഥത്തിൽ ഈദ് നമ്മുടെ മുമ്പിൽ ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. നിങ്ങൾ ഇറങ്ങിത്തിരിക്കേണ്ടത് മനുഷ്യ സേവനത്തിലൂടെ ആയിരിക്കണമെന്നും ഈദ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഏത് ലോകത്ത് ഏത് മതവിശ്വാസത്തിന്റെ ആഘോഷങ്ങളിലാണ് പ്രിയമുള്ളവരെ നിങ്ങൾ ദൈവത്തിന്റെ മുമ്പിലേക്ക് വരണമെങ്കിൽ ദൈവത്തിന്റെ സൃഷ്ടികളായ സഹജീവികളുടെ കണ്ണീരൊപ്പണമെന്ന് പഠിപ്പിച്ചിട്ടുള്ളത് ഏത് മതസമൂഹത്തിലാണ്? ഈദുൽ ഫിത്തറിന് നിങ്ങൾ ഫിത്തർ സക്കാത്ത് നൽകിയതിനു ശേഷം ഭൂമിയിൽ പട്ടിണിക്കാരില്ലാത്ത ഒരു ദിവസം സംജാതമാക്കിയതിനു ശേഷം നിങ്ങൾ തക്ബീർ മുഴക്കാൻ ഈദ് മുസല്ലകളിലേക്ക് വന്നാൽ മതി എന്നതാണ് ഈദുൽ ഫിത്തർ നമ്മോട് പറയുന്നതെങ്കിൽ, ഈദുൽ അദ്ഹ നിങ്ങൾ തക്ബീർ മുഴക്കിയ ഈദ്ഗാഹുകളിൽ നിന്ന്, നിങ്ങൾ തക്ബീർ മുഴക്കിയ ഈദ് മുസല്ലകളിൽ നിന്ന് നിങ്ങൾ ഇനി പോകേണ്ടത് ആത്മസമർപ്പണത്തിന്റെ പ്രതീകമായ ബലിയുടെ ഇടങ്ങളിലേക്കാണ്. ആ ബലിയെറുക്കുന്ന ഇടങ്ങളിൽ നിങ്ങൾ സാക്ഷികളാകണം. ബലിയെറുക്കുന്ന ഉരുവിന്റെ മാംസം, ബലിയെറുക്കുന്ന ഉരുവിന്റെ രക്തം, ഇതൊന്നും അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ടതില്ല. നിങ്ങളിൽ നിന്ന് അള്ളാഹുവിന് വേണ്ടത് നിങ്ങളുടെ തഖ്വ മാത്രമാണ് എന്ന് പറയുമ്പോ ഈ ഉരുവിന്റെ മാംസം വേണ്ടവർ നിങ്ങൾക്ക് ചുറ്റും ജീവിക്കുന്ന, വിശക്കുന്ന, പ്രയാസമനുഭവിക്കുന്ന, പരാധീനതകളിലൂടെ കടന്നുപോകുന്ന വലിയ ഒരു സമൂഹമുണ്ട് എന്ന് ആ സമൂഹത്തിന്റെ കണ്ണീരൊപ്പുന്നതിലൂടെയാണ് നിങ്ങൾ മുഴക്കിയ തക്ബീറിനെ പരിമളം പരത്താൻ കഴിയൂ എന്ന് യഥാർത്ഥത്തിൽ ഈദ് നമുക്ക് മുമ്പിൽ പറഞ്ഞു വെക്കുന്നു. ഇനിയും ആലോചിച്ച് നോക്കൂ, അതിസങ്കീർണമായ നൂറ് നൂറായിരം പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന സമുദായത്തിന്റെ മുമ്പിൽ നിങ്ങളുടെ പ്രതിസന്ധികളുടെ കെട്ടുകൾ അഴിച്ചുവിടാൻ പോകുന്ന നിത്യഹരിത പ്രചോദനമായ ചരിത്രമാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെത്. നിങ്ങൾ ഭീതിയുടെ കാലത്ത് ജീവിക്കുമ്പോ നിർഭയത്വത്തിന്റെ സന്ദേശം നിങ്ങൾക്ക് മുമ്പിൽ ഉണ്ടാകണമെങ്കിൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിലേക്ക് നിങ്ങൾ നോക്കണം. പ്രാർത്ഥനകൾ കൊണ്ട് നിർഭയത്വമുള്ള മക്കളെ കുറിച്ച് പ്രാർത്ഥിക്കുന്ന, നിർഭയത്വമുള്ള കുടുംബാന്തരീക്ഷത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന, സമൂഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന, രാഷ്ട്രത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന നിർഭയത്വത്തിന്റെ എല്ലാ പ്രതീകങ്ങളെയും ചേർത്ത് വെക്കാൻ കഴിയുന്ന ഒരു വലിയ വസ്തുത നമുക്ക് മുമ്പിലേക്ക് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. നിങ്ങളുടെ സങ്കീർണതകളുടെ കെട്ടഴിച്ചു വിടാൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഖദ് കാനത്ത് ലക്കും ഉസ്വത്തുൻ ഹസനത്തുൻ ഫി ഇബ്രാഹിം, തീർച്ചയായും ഇബ്രാഹിമിൽ നിങ്ങൾക്ക് ഉദാത്തമായ മാതൃകയുണ്ട്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥനകളിൽ നിങ്ങൾക്ക് മാതൃകയുണ്ട്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം നിങ്ങൾക്ക് മുമ്പിൽ വെട്ടിത്തെളിച്ചു തന്ന തവക്കുലിന്റെ വിജയത്തിന്റെ മാർഗമേത് എന്ന് ചോദിച്ചാൽ തവക്കുലിന്റെയും സമർപ്പണത്തിന്റെയും ജീവിതമാണ് വിജയത്തിന്റേത് എന്ന് നമ്മോട് പറയും. തവക്കുലിന്റെയും സമർപ്പണത്തിന്റെയും ജീവിതമാണ് വിജയികൾക്കുണ്ടാവുക. നിങ്ങളങ്ങ് ഫലസ്തീനിലേക്കൊന്ന് നോക്കണം. തകർന്നടിഞ്ഞ കെട്ടിടങ്ങൾക്കും പൊടിപടലങ്ങൾക്കുമിടയിൽ ഈദ് മുസല്ല വിരിച്ച് നമസ്കാരത്തിന് വേണ്ടി കാത്തിരിക്കേണ്ടി വരുന്ന ഒരു തലമുറ അവിടെ ജീവിച്ചു കൊണ്ടിരിക്കുന്നു. ജനാസകളെ കഫൻ ചെയ്യാനുള്ള കഫൻ തുണികൾ പോലുമില്ലാതെ ആട്ടയുടെയും മൈദയുടെയും ഒക്കെ ചാക്കുകളിൽ, പോളിത്തീൻ ചാക്കുകളിൽ കഫൻ ചെയ്യേണ്ടി വരുന്ന ഒരു തലമുറയുടെ ഇടയിലാണ് നമ്മളൊക്കെയും പുതിയ വസ്ത്രങ്ങൾ അണിഞ്ഞ് നമ്മൾ ശീതീകരിച്ച പള്ളിമുറികൾക്കകത്ത് തക്ബീറുകൾ മുഴക്കി ഈദ് നമസ്കാരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, അവർക്കെന്ത് പുതിയ വസ്ത്രം, അവർക്കെന്ത് നല്ല ഭക്ഷണം, അവർക്കെന്ത് ഉരുവിനെ അറുക്കാനാണ്, അവർക്കെന്ത് ബലിയറുക്കാനാണുള്ളത് എന്ന് ചോദിച്ചാൽ ബലിയറുക്കേണ്ട ഉരുക്കളെ പോലും ഇസ്രയേലിന്റെ ബോംബിങ്ങുകളിൽ കൊല്ലപ്പെട്ടു പോയിരിക്കുന്നു. അവിടെ മനുഷ്യർ മാത്രമല്ല, നാൽക്കാലികളും മിണ്ടാപ്രാണികളും പൂർണ്ണമായും കൊന്നൊടുക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിലാണ് ചെറിയ മക്കൾ. കഴിഞ്ഞ രാത്രികളിൽ ഞാൻ എന്റെ വീട്ടിലാലോചിച്ചു, എന്റെ മകൾ മൈലാഞ്ചി ഇടുന്നതിന് അയൽവാസിയുടെ വീട്ടിൽ പോകുന്ന അല്ലെങ്കിൽ എന്റെ ബന്ധുവിന്റെ വീട്ടിൽ പോകുന്ന ആ മക്കളിങ്ങനെ മൈലാഞ്ചിയിട്ട് സന്തോഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഫലസ്തീനിലെ ഉമ്മമാർ അവരുടെ മക്കളുടെ കൈകളിലും മൈലാഞ്ചിയിട്ട് കൊടുക്കുന്നു. അവരുടെ മക്കളുടെ കൈകളിൽ മൈലാഞ്ചി കൊണ്ട് നാമൊക്കെ വരക്കുന്നത് പോലെ മനോഹരമായ ചിത്രങ്ങളായിരിക്കില്ല അവർ വരക്കുന്നത്. അവർ വരച്ചു കൊടുക്കുന്നത് മക്കളുടെ കൈകളിൽ മക്കളുടെ പേരെഴുതിയിട്ട് പിതാവിന്റെ പേരിലേക്ക് ചേർത്ത് മക്കളുടെ പേരെഴുതി കൊടുക്കുന്നു. കാരണം ഒരു വേള ഈദ് നമസ്കാരത്തിന് ശേഷം പരസ്പരം കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്ത് കവിളിൽ ചുംബിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് സലാം പറഞ്ഞു പോകുന്നവർ നാളെ നമുക്ക് അള്ളാഹുവിന്റെ സ്വർഗത്തിൽ വെച്ച് കാണാമെന്ന വാഗ്ദാനം കൂടി പറഞ്ഞുകൊണ്ടാണ് ഈദ് മുസല്ലകളിൽ നിന്ന് പോകുന്നത്. പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞത് മൈലാഞ്ചിയുടെ ചോപ്പുകൊണ്ട് കൈവെള്ളകളിൽ സ്വന്തം പേരുകൾ കുറിച്ചു വെച്ച പിഞ്ചുമക്കൾ ഇറങ്ങിപ്പോകുന്നത് ഏത് സന്തോഷത്തിലേക്കാണ് എന്ന് ചോദിച്ചാൽ, നാളെയോ മറ്റന്നാളോ അടുത്ത നിമിഷങ്ങളിൽ തകർന്നു കിടക്കുന്ന ചിതറിത്തെറിച്ച കഷ്ണങ്ങൾക്കിടയിൽ നിന്ന് എന്റെ ബന്ധുക്കൾ വന്നുകൊണ്ട് എന്റെ കൈവെള്ളയിലെ പേര് നോക്കി എന്നെ തിരിച്ചറിയുമെന്ന ഒരു ബോധ്യത്തോടു കൂടിയിട്ടാണ് കഴിഞ്ഞ പെരുന്നാളിന് എന്റെ കൂടെ ഉണ്ടായിരുന്ന എന്റെ മാതാപിതാക്കളില്ലാത്ത, എന്റെ ഇണകളില്ലാത്ത, എന്റെ സഹോദരങ്ങളില്ലാത്ത വേദനകൾ നിറഞ്ഞു നിൽക്കുന്ന അന്തരീക്ഷത്തിലും അല്ലാഹു അക്ബർ എന്ന തക്ബീർ മുഴക്കുന്ന ഈ ഫലസ്തീൻ ജനതയുടെ പെരുന്നാളിനെ കുറിച്ച് നമ്മളൊന്ന് പഠിക്കണം. അവിടെയാണ് തവക്കുലിന്റെയും സമർപ്പണത്തിന്റെയും വിജയത്തിന്റെ വഴി എന്താണ് എന്ന് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം കാണിച്ചു തന്നത്. പ്രിയമുള്ളവരെ, ഈ ചരിത്രത്തിന് വലിയ ഒരു തലമുണ്ട്, ഈ ഈദിന് വലിയ ഒരു തലമുണ്ട്. നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളുടെ പരിഹാരം നിങ്ങൾ നിലക്കൊള്ളുന്നിടത്ത് തന്നെയുണ്ട് എന്ന്, നിങ്ങളുടെ പരിഹാരങ്ങൾ നിങ്ങൾ മറുവിഭാഗങ്ങളിലല്ല, നിങ്ങൾ മറ്റുള്ള ഇടങ്ങളിലല്ല തിരയേണ്ടത് എന്ന്, നിങ്ങളുള്ളിടത്ത് നിങ്ങൾ പരിഹാരം അന്വേഷിക്കണമെന്ന് ഈദ് നമ്മോട് പറയുന്നു. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം നമ്രൂദിന്റെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെടാൻ നിൽക്കുമ്പോ രണ്ട് ചോദ്യങ്ങളെ അഭിമുഖീകരിച്ചിട്ടുണ്ട്. നമ്രൂദിന്റെ ചോദ്യമുണ്ട്, മഹാനായ മുഖറബായ സയ്യിദുൽ മലായിക ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചോദ്യമുണ്ട്. രണ്ട് ചോദ്യത്തിനും കൊടുത്ത മറുപടി, ഒന്നാമത്തേത് ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ, എനിക്കെന്റെ അല്ല മതി എന്നതായിരുന്നപ്പോൾ, രണ്ടാമത്തേത് ഐനൂനി അനി സുആൽ, ഞാനിപ്പോൾ ചോദിക്കേണ്ടതില്ല, അള്ളാഹു എന്നെ സഹായിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന ആത്മവിശ്വാസത്തിന്റെയും ആത്മബോധത്തിന്റേതുമായിരുന്നു. അഥവാ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം നിന്നിടത്ത് മിഞ്ചരീക്ക് എന്ന് പറയുന്ന ഒരു കവട വലിച്ചാൽ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്ന മിഞ്ചരീക്ക് എന്ന് പറയുന്ന ആ വാഹനത്തിൽ നിൽക്കുമ്പോ അദ്ദേഹത്തിന് പ്രതീക്ഷയുണ്ട്, എന്റെ ഈ സങ്കീർണമായ പ്രതിസന്ധിയിൽ എനിക്ക് കാവലാക്കാൻ കഴിയുന്ന ഒരു നാഥൻ എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, ആ പരിഹാരം എനിക്ക് ഇവിടെ തന്നെയുണ്ട് എന്ന തവക്കുലിന്റെ വർത്തമാനത്തിന്റെ മുകളിലാണ് ആ കത്തിയാളുന്ന അഗ്നി യാ നാറു കുനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം, ഇബ്രാഹിമിന്റെ മേൽ തീയെ നീ തണുപ്പും ശാന്തിയുമായി മാറണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുന്നത്. അഥവാ പ്രശ്നത്തിന്റെ പരിഹാരം അവിടെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിരിക്കുന്നു. മഹാനായ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ചെങ്കടലിന്റെ നടുക്ക്, ചെങ്കടലിന്റെ തീരത്ത് വരുമ്പോ ആർത്തലച്ചു വരുന്ന ചെങ്കടലിന്റെ തിരമാലകളും പിന്നിൽ നിന്ന് വരുന്ന ഫറോവയുടെയും മുന്നിൽ ഇന്ന മഈ റബ്ബി സയഹ്ദീൻ, എന്റെ കൂടെ എന്റെ റബ്ബുണ്ട്, അവൻ എനിക്ക് വഴി കാണിക്കുമെന്ന് പറയുമ്പോ അള്ളാഹുവിലേക്ക് ചേർത്ത് വെക്കുന്ന ആ തവക്കുലിന്റെയും ശക്തമായ ഈമാനിന്റെയും മുന്നിലാണ് പ്രിയമുള്ളവരെ, ചെങ്കടൽ വഴിമാറിക്കൊടുത്തത് എന്ന് ചരിത്രം പരിശോധിച്ചാൽ കാണാൻ കഴിയും. ജീവിതത്തിലെ ഓരോ അനുഗ്രഹങ്ങളും കൈവെള്ളയിൽ നിന്നിങ്ങനെ ചോർന്നു ചോർന്നു പോകുമ്പോഴും എല്ലാം നഷ്ടപ്പെട്ട് മക്കൾ നഷ്ടപ്പെടുന്നു, സമ്പത്ത് നഷ്ടപ്പെടുന്നു. എല്ലാ സമ്പത്തിന്റെയും ചോർച്ചകൾക്ക് ശേഷം ശരീരത്തിൽ വ്രണങ്ങൾ ബാധിച്ച് രോഗാതുരമായി കഴിയുന്ന അയ്യൂബ് അലൈഹി സ്വലാത്തു വസ്സലാം, ഞാനിപ്പോഴും എന്റെ റബ്ബിന്റെ, എനിക്ക് റബ്ബി ഇന്നി മസ്സനി അദ്ദുർ, എനിക്ക് വിപത്ത് ബാധിച്ചു എന്നത് ശരിയാണ്, പക്ഷേ വഅൻത അർഹമുർ റാഹിമീൻ, എന്റെ റബ്ബേ നീ കാരുണ്യവാനാണ് എന്ന് നിന്റെ കാരുണ്യത്തിൽ ഞാനിപ്പോഴും പ്രതീക്ഷയർപ്പിക്കുന്നു എന്ന് അയ്യൂബ് അലൈഹി സ്വലാത്തു വസ്സലാം വിളിച്ചു പറയുന്നിടത്താണ് നീ നിൽക്കുന്നിടത്ത് നിന്റെ കാലുകൾ കൊണ്ടടിക്കുക, അവിടെ നിന്ന് നിനക്ക് കുടിക്കാനും കുളിക്കാനുമുള്ള ജലമുണ്ടാകുമെന്നും നിന്റെ അസുഖത്തിന് ശമനമുണ്ടാകുമെന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും. ഞാൻ പറഞ്ഞു വന്നത് പ്രിയമുള്ളവരെ, ഈദ് നമുക്ക് മുമ്പിൽ പറയുന്ന വലിയ ഒരു വർത്തമാനമാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ സങ്കീർണതകളുടെ കെട്ടഴിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നിത്യഹരിതമായ ഈ ചരിത്രങ്ങളെ നിങ്ങൾക്ക് മുമ്പിലേക്ക് പറഞ്ഞു തരുന്നു. നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് അഭിനവ നമ്രൂദുമാരുടെ, ഫറോവമാരുടെ, ഹാമാനും ഫാസിസവും എല്ലാ ജാഹിലിയ്യത്തിന്റെ കെട്ടുകാഴ്ചകളും കൊണ്ട് പൗരോഹിത്യത്തിന്റെ മേലങ്കിയണിഞ്ഞ് അധികാരത്തിന്റെ തലപ്പാവണിഞ്ഞ് എല്ലാ മനുഷ്യരെയും കുടുസാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ ഈദ് നമ്മോട് ചോദിക്കുന്നത്. ഗോലിയാത്തിന്റെ മണ്ണിൽ, ദാവീദിന്റെ മണ്ണിൽ ഗോലിയാത്ത് ഇപ്പോഴും എഴുന്നേറ്റ് നിൽക്കുന്നുണ്ടെങ്കിൽ, ദാവീദിന്റെ മണ്ണിൽ ഗോലിയാത്ത് ഇപ്പോഴും എഴുന്നേറ്റ് നിൽക്കുന്നുണ്ടെങ്കിൽ, ഉമ്മത്ത് മുസ്ലിമയുടെ ഒന്നാമത്തെ കിബിലയായിരുന്ന ബൈത്തുൽ മുഖദ്ദസിന്റെ സമീപം ഇപ്പോഴും ആർത്തനാദങ്ങൾ ഉയരുന്നുണ്ടെങ്കിൽ, സമാധാനപൂർണമായ ഒരു തക്ബീറിന് വേണ്ടി ഇനിയും കാത്തിരിക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ, ഈ ഈദ് നമ്മോട് ചോദിക്കുന്നു, എല്ലാ സർവായുധ വിഭൂഷിതരായി എഴുന്നേറ്റ് നിൽക്കുന്ന ഗോലിയാത്തുകളുടെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കാൻ കഴിയുന്ന ദാവൂദുമാരെവിടെയാണ് എന്ന് യഥാർത്ഥത്തിൽ നമ്മോട് ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ നേരെ വരുന്ന ചെങ്കടലിന്റെ തിരമാലകൾ പോലെ, പാരാവാരം പോലെ ഒന്നിനു പുറകെ മറ്റൊന്നായി വരുന്ന പ്രതിസന്ധികൾ നിങ്ങൾ ഏത് രാജ്യത്ത് ജീവിച്ചു കൊള്ളട്ടെ, എവിടെയാണ് നിങ്ങളുടെ കയ്യിലെ മൂസയുടെ വടിയെന്ന് യഥാർത്ഥത്തിൽ ഈദ് നമ്മോട് ചോദിക്കുന്നുണ്ട്. എവിടെയാണ് യാനാ റുകൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം എന്ന് പറഞ്ഞ ഇബ്രാഹീമിന്റെ മുമ്പിൽ തണുപ്പായി മാറിയ അല്ലാമ ഇഖ്ബാൽ പറഞ്ഞതുപോലെ ആജ് ഹോ ജോ ഇബ്രാഹിം കാ ഈമാൻ പൈദ ആഗ് കർ അന്ദാസ് ഗുലിസ്ഥാൻ പൈദ. ഇബ്രാഹീമിന്റെ ഈമാൻ ഇന്നും ഉണ്ടാകട്ടെ, ഇബ്രാഹീമിന്റെ ഈമാൻ ഇന്നും ഉണ്ടാകട്ടെ. എങ്കിൽ നിങ്ങളുടെ മുമ്പിൽ തീക്കുണ്ടാരങ്ങളൊക്കെയും മലർവാടികളായി മാറുന്ന, തീക്കുണ്ടാരങ്ങളിൽ നിന്ന് നല്ല മനോഹരമായ സംഗീതം പൊഴിക്കുന്ന ഒരു കാലഘട്ടം പ്രിയമുള്ളവരെ നിങ്ങൾക്കുണ്ടാകും. അതിനു വേണ്ടത് നിങ്ങൾ കൂനു ഇബ്രാഹിം അൽ അസർ, നിങ്ങൾ കാലഘട്ടത്തിന്റെ ഇബ്രാഹിമായി മാറണം. നിങ്ങൾ ഇബ്രാഹീമിനെ കാണണമെങ്കിൽ ചരിത്രത്തിന്റെ ഏടുകളിലേക്കല്ല ഇപ്പോൾ നിങ്ങൾ സഞ്ചരിക്കേണ്ടത്. നിങ്ങൾക്ക് ഇബ്രാഹീമിനെ കാണണമെങ്കിൽ ഫലസ്തീനിലെ ഓരോ ഉപ്പമാരും ഇപ്പോൾ ഇബ്രാഹീമുമാരാണ് എന്ന് നമുക്ക് കാണാം. ഫലസ്തീനിലെ ഓരോ പിഞ്ചു മക്കളും ഇപ്പോൾ ഇസ്മായിലുമാരാണ് എന്ന് നമുക്ക് കാണാം. ഫലസ്തീനിലെ ഓരോ ഉമ്മമാരും ഇപ്പോൾ ഹാജറമാരാണ് എന്ന് കാണാം. അഥവാ നമ്മൾ ഓരോരുത്തരും ഇബ്രാഹീമുമാരായി മാറുന്ന, നമ്മൾ ഓരോരുത്തരും ഇസ്മായിലുമാരായി മാറുന്ന, നമ്മൾ ഓരോരുത്തരും ഹാജറമാരായി മാറുന്ന, നമ്മൾ ഓരോരുത്തരുടെയും കൈകളിൽ കരുത്തുറ്റ ഈമാനിന്റെ പ്രതീകമായ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വടികൾ കൈവശമുണ്ടാകുമ്പോ നമ്മൾ ഓരോരുത്തരുടെയും ഈമാനിന്റെ ഊർജം കൊണ്ട് ദാവീദിന്റെ കവണകൾ കൈവശമുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ പ്രതിസന്ധികൾ വഴിമാറുമെന്നിടത്ത് ചരിത്രം നമുക്ക് സാക്ഷിയാണ്. പ്രിയമുള്ളവരെ, ഈദ് നമുക്ക് മുമ്പിൽ പറഞ്ഞു വെക്കുന്ന ഏറ്റവും സവിശേഷമായ സന്ദേശങ്ങളെയാണ് ഈ കുറഞ്ഞ സമയത്ത് ഞാൻ സൂചിപ്പിച്ചത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ ഖുൽ സദഖല്ലാഹ്, പറയുക അല്ലാഹുവിൽ സത്യം, അല്ലാഹുവാണ് സത്യം, അല്ലെങ്കിൽ അല്ലാഹു ഏൽപ്പിച്ചതാണ് സത്യം. ഫത്തബിഉ മില്ലത ഇബ്രാഹീമ ഹനീഫ, ഫത്തബിഉ മില്ലത ഇബ്രാഹീമ ഹനീഫ, ഫത്തബിഉ മില്ലത ഇബ്രാഹീമ ഹനീഫ. നിങ്ങൾ ഇബ്രാഹീമിന്റെ മാർഗം നിങ്ങൾ പിന്തുടരുക. നിങ്ങൾക്ക് ആരുടെ മാർഗമാണ് അള്ളാഹു നൽകിയത് എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ പിതാവായ ഇബ്രാഹീമിന്റെ മാർഗമാണ്. വമാ കാന മിനൽ മുശ്രിക്കീൻ. ഇബ്രാഹിം അള്ളാഹുവിൽ പങ്കു ചേർത്തവനല്ല, ഇബ്രാഹിം ശിർക്ക് ചെയ്തവനല്ല. ആ ഇബ്രാഹീമിന്റെ മാർഗത്തിൽ നിങ്ങളുടെ തക്ബീറുകൾക്ക്, നിങ്ങളുടെ പുതിയ വസ്ത്രങ്ങൾക്ക്, നിങ്ങളുടെ പരസ്പരമുള്ള ആലിംഗനങ്ങൾക്ക് പ്രിയമുള്ളവരെ ഇബ്രാഹീമിന്റെ ശബ്ദമുണ്ടാകണം. പ്രിയമുള്ളവരെ, ഇബ്രാഹീമിന്റെ ഗന്ധമുണ്ടാകണം. പ്രിയമുള്ളവരെ, ഇബ്രാഹീമിന്റെയും ഇസ്മായിലിന്റെയും ഈമാനികമായ ആർജവവും തന്റേടവും ഉണ്ടാകണമെന്നാണ് സൂചിപ്പിച്ചു വന്നതിന്റെ ചുരുക്കം. ഒരിക്കൽ കൂടി എല്ലാ സഹോദരങ്ങൾക്കും ഹൃദയം നിറഞ്ഞ ഉള്ളുതൊട്ട ഈദ് ആശംസകൾ നേരുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.